ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ അറബ് സേനയെ രൂപവൽക്കരിക്കാൻ ആലോചന നടക്കുന്നതായിരിക്കുന്ന വിവരം പുറത്തു വന്നു. സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്ന തരത്തിലാണ് വിവരം. കാര്യം, മധ്യ ഗസ ഇസ്രായേൽ പിടിച്ചെടുക്കുക കൂടി ചെയ്താൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ ഭീഷണി എല്ലാ കാലത്തും സ്ഥിരമായ രീതിയിൽ നിലനിൽക്കും. കാര്യം, പരമാവധി പ്രതിരോധ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഗസ കീഴടക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിച്ചു എന്ന് പറഞ്ഞാൽ അത് ഗസയിൽ മാത്രം അവസാനിക്കുന്നതല്ല, മറ്റ് അറബ് രാജ്യങ്ങളിലേക്കും മുസ്ലിം രാജ്യങ്ങളിലേക്കും അതിൻ്റെ പ്രവേശനം സാധ്യമാകുന്ന തരത്തിൽ സംവിധാനമൊരുക്കാനുള്ള കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ തന്നെ ഒരുക്കിയിരിക്കുന്നു എന്ന് ഇതിനു മുൻപ് തന്നെ പല റിപ്പോർട്ടുകളും സൂചിപ്പിച്ചതാണ്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് പല ഘട്ടങ്ങളിലായി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് ശേഷം പല ഘട്ടങ്ങളിലായി ഇസ്രായേലിനെതിരെ യുദ്ധം നടന്നിട്ടുണ്ട്. ഏകോപനം ഉണ്ടാക്കിക്കൊണ്ട് നടന്ന യുദ്ധമാണ് അറബ് ഇസ്രായേൽ യുദ്ധം എന്ന് പറയുന്നത് തൊള്ളായിരത്തി അറുപത്തി ഏഴ്. ഈജിപ്തും സിറിയയും ലെബനാനും ജോർദാനും ഇറാനും ഇറാഖും അടക്കമുള്ള ആറ് രാജ്യങ്ങൾ സംയുക്തമായി ചേർന്നുകൊണ്ട് അഞ്ച് അറബ് രാജ്യങ്ങളും ഒരു പേർഷ്യൻ രാജ്യവും ചേർന്നുകൊണ്ടാണ് ആ യുദ്ധം നടത്തിയത്. യുദ്ധത്തിൽ മുസ്ലിം രാജ്യങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പോലും ഒരു ഏകോപനം ഉണ്ടാക്കാൻ വേണ്ടി അന്നത്തെ കാലത്ത് സാധിച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതിനുശേഷം പിന്നീട് ഈ പറയപ്പെട്ട രാജ്യങ്ങൾ, പ്രധാനമായിരിക്കുന്ന രാജ്യങ്ങൾ, അതിർത്തി, ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഈജിപ്തും സിറിയയും ലെബനാനും ജോർദാനുമാണ്. ഈ രാജ്യങ്ങൾ ലെബനാൻ ഒഴികെ ഈജിപ്തും സിറിയയും ജോർദാനും ഏറെക്കുറെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും നിലപാടിനനുസരിച്ചും അവർക്കിടയിൽ വലിയ തരത്തിലുള്ള നയതന്ത്ര ബന്ധങ്ങളൊക്കെ ഉണ്ടാകുന്ന തരത്തിലുമാണ്. സിറിയയുമായിട്ട് നയതന്ത്ര ബന്ധം ഇല്ലെങ്കിൽ പോലും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം അമേരിക്കയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭരണ സംവിധാനമാണ് സിറിയയിൽ നിലനിൽക്കുന്നത് എന്നതിനാൽ പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വല്ലാത്ത ഒന്നും കഠിനമായിരിക്കുന്ന നിലപാട് ഇസ്രായേലിനെതിരെ സ്വീകരിക്കാനുള്ള സാധ്യത കുറവാണ്. കാര്യം, അതിൻ്റെ സൈനിക ബലവും നിലനിൽപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വലിയ പ്രയാസമാണ്. സാമ്പത്തിക ഉപരോധം പതിറ്റാണ്ടുകളോളം ഉണ്ടായിരുന്നു സിറിയക്ക്. ഈ ഭരണം അട്ടിമറിഞ്ഞതോടുകൂടി, അസദ് രാജ്യം വിട്ടു പോയതോടുകൂടിയാണ് സാമ്പത്തിക ഉപരോധം നീക്കം ചെയ്തുകൊണ്ട് സാമ്പത്തിക സഹായം നൽകാൻ ഈ ഈ അമേരിക്ക തയ്യാറായത്. ഇതാണ് അതിൻ്റെ സാഹചര്യം കാര്യങ്ങൾ നിലനിൽക്കുന്നത്. അതിൽ ലെബനാൻ മാത്രമാണ് അന്ന് മുതൽ ഇന്ന് വരെ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും യുദ്ധഭൂമിയിലുണ്ട്. രണ്ടാം ഘട്ടത്തിൽ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം കഠിനമാകുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇറാന്റെ നേതൃത്വത്തിൽ ഒരു സംഘ സംവിധാനം ഈ മേഖലയിൽ ഉണ്ടാവും എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിരിക്കുന്ന അഭിപ്രായമായിട്ട് പുറത്തു വരുന്നത്. ഇറാനും യമനും ലെബനാനും മൂന്ന് രാജ്യങ്ങൾ, അതോടൊപ്പം തുർക്കിയും സൗദി അറേബ്യയും ചേരുന്നു എന്ന തരത്തിലാണ്. സൗദി അറേബ്യ ഈ യുദ്ധവുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഈ വിഷയം വന്നതോടുകൂടി വലിയ ചരിത്രത്തിൽ വലിയ രീതിയിൽ പഠനത്തിന് വിധേയമാക്കിയതാണ്. അതിൽ നിന്ന് മനസ്സിലാകുന്ന കാര്യം, തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ജോർദാനെയും സിറിയയും സാമ്പത്തികമായും സൈനികമായും സൗദി അറേബ്യ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
സാമ്പത്തിക സൈനികം എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി അറുപത്തിയേഴ് പറയപ്പെട്ട അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് സൗദി സൈന്യം ജോർദാനും സിറിയക്കും വേണ്ടി ഇസ്രായേലിനെതിരെ യുദ്ധത്തിൽ ഏർപ്പെട്ടി ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് ചുരുക്കം. അപ്പോൾ നേരിട്ട് കൊണ്ട് ഇസ്രായേലിലേക്ക് എന്ത് ചെയ്തിട്ട് ഇസ്രായേലുമായിട്ട് ലിസ്റ്റിൽ സൗദി അറേബ്യയുടെ പേരില്ല, പക്ഷേ അവർ യുദ്ധത്തിലുണ്ടായിരുന്നു. രണ്ടാമത് തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നടന്ന യോം കിപ്പൂർ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ആ സമയത്തും സൈനിക സഹായം സൗദി അറേബ്യ നൽകിയിട്ടുണ്ട്. സൈനിക സഹായം എന്ന് പറഞ്ഞാൽ സൈന്യത്തെ അയച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ലിസ്റ്റ് നോക്കുന്ന സമയം നേരിട്ട് ഇസ്രായേലുമായി ഏറ്റുമുട്ടിയത് സൗദി അറേബ്യയുടെ പേര് കാണാൻ പറ്റില്ല. പക്ഷേ അന്ന് ജോർദാനും സിറിയയും തമ്മിലുള്ള സൗദി അറേബ്യയുടെ വലിയ ബന്ധവും അതോടൊപ്പം തന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇല്ലാതാവുകയോ ശക്തി ക്ഷയിക്കുകയോ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടൊപ്പം സൗദി അറേബ്യ ആ കാലത്തും സൈനികരെ വിട്ടുകൊടുത്തിട്ടുണ്ട്. മാത്രവുമല്ല, യോം കിപ്പൂർ യുദ്ധത്തോടനുബന്ധിച്ചാണ് എണ്ണ ഉപരോധം സൗദി അറേബ്യ ഏർപ്പെടുത്തിയത്. അതുവരെ അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. എണ്ണ ഉപരോധം ഏർപ്പെടുത്തോടനുബന്ധിച്ച് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, അത് ഇസ്രായേലിനെ ബാധിക്കുന്നു, അമേരിക്കയെ ബാധിക്കുന്നു. അങ്ങനത്തെ വല്ലാത്ത രീതിയിലുള്ള ഒരു പ്രതിസന്ധി സൗദി അറേബ്യ ഈ എണ്ണയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെട്ടാൽ ഉണ്ടാവും എന്നുള്ളത് കൃത്യമാണ്. അപ്പൊ ഇപ്പോൾ തൊള്ളായിരത്തി അറുപത്തി ഏഴിന് ശേഷം ഒരുപാട് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. ഈ യുദ്ധത്തിലൊക്കെ വലിയ പങ്കാളിത്തം അറബ് മുസ്ലിം രാജ്യങ്ങൾ വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നാമ്പുറം, അതായത് അതിജീവിക്കാൻ സാധിക്കാത്ത വിധം ഈ മേഖലാ യുദ്ധത്തിലൊക്കെ പല ഘട്ടത്തിലും പരാജയമുണ്ടാവാൻ കാരണം അമേരിക്ക നേരിട്ട് കൊണ്ട് നടത്തുന്ന യുദ്ധമാണ് കഴിഞ്ഞിടത്തോളം ഇസ്രായേലുമായിട്ടുള്ളത്. ഇപ്പോഴത്തെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോക്കുന്ന സമയത്തും ഇസ്രായേൽ ഇറാൻ ആക്രമിക്കുന്നു നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഒരു പന്ത്രണ്ട് ദിവസം യുദ്ധം നടന്നു. പത്ത് ദിവസം കഴിഞ്ഞതോട് കൂടി പിന്നെ അമേരിക്കയാണ് ഇറാൻ ആക്രമിക്കുന്നത്. അമേരിക്ക ഇറാൻ ആക്രമിക്കുക എന്തിനു വേണ്ടിയിട്ടാണ്? അമേരിക്ക ഇറാൻ തമ്മിൽ ഒരു പ്രശ്നമില്ലല്ലോ, പക്ഷേ ഇസ്രായേൽ സഹായിക്കാൻ വേണ്ടി ഈ പ്രവൃത്തി ഒരു ആദ്യമായി തുടങ്ങിയിട്ടുണ്ട്. തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ യോം കിപ്പൂർ, തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തിന് ശേഷം തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ യോം കിപ്പൂർ യുദ്ധം നടക്കുന്നു. തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ലെബനാൻ യുദ്ധം നടക്കുന്നു. എൺപത്തിയേഴ് തൊണ്ണൂറ്റി കാലഘട്ടത്തിൽ ഒന്നാം ഇൻതിഫാദ നടക്കുന്നു. രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് വർഷത്തിൽ രണ്ടാം ഇൻതിഫാദ നടക്കുന്നു. രണ്ടായിരത്തി എട്ടിൽ ഗാസ യുദ്ധം ആരംഭിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഓപ്പറേഷൻ ഫില്ലർ എന്ന് പറയുന്ന മറ്റൊരു യുദ്ധം തുടങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ന് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഹമാസ് ഇസ്രായേൽ യുദ്ധവും തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ യുദ്ധത്തിന്റെ ഒരു നീണ്ട പട്ടിക തന്നെ ഇസ്രായേലിനെതിരെ അറബ് മുസ്ലിം രാജ്യങ്ങൾ നടത്തിയതിന്റെ ലിസ്റ്റ് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഒളിഞ്ഞും തെളിഞ്ഞും അല്ലാത്ത രീതിയിലും പല ഘട്ടത്തിലും അത് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധം വിജയിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഒറ്റ ഒറ്റ മറുപടി മാത്രമേ ഉള്ളൂ, ഒറ്റ ഉദാഹരണം മാത്രമേ ഉള്ളൂ, അമേരിക്കയാണ് യുദ്ധം ചെയ്യുന്നത് എന്ന് ചുരുക്കം. പല ഘട്ടങ്ങളിലും ഇസ്രായേലിന്റെ വേഷം ധരിച്ചുകൊണ്ട് അമേരിക്കൻ സൈനികരും പല വിമാനത്തിലും ഇസ്രാ അമേരിക്കയുടെ ചിഹ്നം ചിഹ്നവും അടയാളപ്പെടുത്തലും ചെയ്തുകൊണ്ട് ഇസ്രായേലും ഈ യുദ്ധത്തിൽ നേരിട്ട് പങ്കാളിത്തം വഹിക്കുന്ന സമയത്താണ് യുദ്ധം വിജയിക്കുന്നത്. ഈജിപ്തിനെ പരാജയപ്പെടുത്താൻ വേണ്ടി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് സഹായിച്ചതാരാണ്? ഇസ്രായേലും ഫ്രാൻസുമാണ്. ഒറ്റുകൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. നമ്മളത് മുമ്പ് ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് അറേബ്യൻ സേന രൂപീകരിക്കും. ഇപ്പോൾ ഇറാനും സൗദി അറേബ്യയും തമ്മിലൊക്കെ വലിയ സൗഹൃദമാണ്, വലിയ ബന്ധങ്ങളാണ്. അവർ തമ്മിൽ ഒരുപാട് വർഷം ഉടക്കി നിന്നിരുന്നു, വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഹൂത്തി വിമതരും ഈ സൗദി അറേബ്യയുടെ സൈന്യം തമ്മിൽ ഏറ്റുമുട്ടിരുന്നു. വലിയ നാശ നഷ്ടങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടുണ്ടായതാണ്. പിന്നീട് യുദ്ധത്തിന്റെ മധ്യ വെച്ചിട്ട് ചൈനയുടെ നേതൃത്വത്തിലാണ് സൗദി അറേബ്യയും ചൈനയും തമ്മിലുള്ള ചൈനയുടെ നേതൃത്വത്തിലാണ് സൗദി അറേബ്യയും ഇറാൻ തമ്മിലുള്ള വിഷയം തീർക്കുന്നത്. അതിനുശേഷം വലിയ സൗഹൃദത്തിലാണ്, വലിയ ബന്ധത്തിലാണ്. ഇസ്രായേലിൻ്റെ ഇറാൻ്റെ പ്രസിഡന്റ് അടക്കമുള്ള മേധാവികൾ സൗദി അറേബ്യ സന്ദർശിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയുടെ പ്രതിരോധ മന്ത്രി അടക്കമുള്ള നേതാക്കൾ ഇറാൻ സന്ദർശിച്ചിട്ടുണ്ട്. പരസ്പരം പലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഏത് തരത്തിലുള്ള ധാരണക്കും സൗദി അറേബ്യ തയ്യാറാണ് എന്ന് ഇറാനോട് പറഞ്ഞിരിക്കുന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തുടർച്ചയായ രീതിയിലാണ് ഗസ ഫുള്ളായിട്ട് മുഴുവനായിട്ട് ഇസ്രായേൽ പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം വന്നാൽ അറേബ്യൻ സേനയെ സംഘടിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ ഒരു പരസ്യമായിരിക്കുന്ന യുദ്ധത്തിന് തുടക്കം കുറിക്കണമെന്നും അത് ഇറാൻ നേതൃത്വം നൽകിയ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ സാധിക്കുന്ന തരത്തിൽ സംവിധാനം ഒരുക്കും എന്നുള്ള അഭിപ്രായങ്ങളും ഇപ്പോൾ അറേബ്യൻ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നു. വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ വിഷയം ഇപ്പോൾ അന്താരാഷ്ട്ര മീഡിയകളിലൊക്കെ ചർച്ച ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.